ജീവിക്കുന്ന കർത്താവിന്റെ സാക്ഷിയായി അവന്റെ വചനവുമായി നിങ്ങളോട് ഒരുമിച്ചായിരിക്കാൻ സർവശക്തനായ ദൈവം എൻ്റെ ജീവിതത്തിൽ തന്ന വലിയ ഭാഗ്യത്തിനായി ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ചിന്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നതായ വേദഭാഗം ശുദ്ധിയുള്ള ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങളാണ്. എട്ടാം വാക്യം ഇപ്രകാരം പറയുന്നു: അല്ല, ഒരു സ്ത്രീക്ക് പത്ത് ദ്രഹ്മ ഉണ്ട് എന്നിരിക്കട്ടെ, ഒരു ദ്രഹ്മ കാണാതെ പോയാൽ അവൾ വിളക്ക് കത്തിച്ച് വീട് അടിച്ചു വാരി അത് കണ്ടുകിട്ടും വരെ സൂക്ഷ്മതയോടെ അന്വേഷിക്കാതിരിക്കുമോ? കണ്ടുകിട്ടിയാൽ സ്നേഹിതന്മാരെയും അയൽക്കാരത്തികളെയും വിളിച്ചുകൂട്ടി കാണാതെ പോയ ദ്രഹ്മ കണ്ടുകിട്ടിയത് കൊണ്ട് എന്നോടുകൂടി സന്തോഷിപ്പീൻ എന്ന് പറയും. നമുക്കറിയാം, ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തില് യഹൂദന്റെ പശ്ചാത്തലത്തില് മൂന്ന് ഉപമ നമുക്കവിടെ കാണുവാനായി സാധിക്കും. ഒന്നാമത്തെ ഉപമ, ഒരാൾക്ക് നൂറ് ആടുണ്ടായിരുന്നു, അതിൽ ഒരെണ്ണം മരുഭൂമിയിൽ നഷ്ടപ്പെട്ടു. രണ്ടാമത്തെ ഉപമ, ഒരു സ്ത്രീക്ക് പത്ത് ദ്രഹ്മയുണ്ടായിരുന്നു, അതിൽ ഒരെണ്ണം വീടിനകത്ത് നഷ്ടപ്പെട്ടു പോകാനായിട്ടിടയായി. മൂന്നാമത്തെ ഉപമ, ഒരപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നു, അതിൽ ഒരുവൻ ലോകത്തിൽ നഷ്ടപ്പെട്ടു പോകാനായിട്ടിടയായി. മൂന്ന് ഉപമകളെ നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ കാണുവാനായി സാധിക്കും. നഷ്ടപ്പെട്ടതിനെ തേടി പോകുന്ന അപ്പനെ നമുക്ക് ഒന്നാമത്തെ ഉപമയിൽ കാണാം. രണ്ടാമത്തെ ഉപമയിൽ നഷ്ടപ്പെട്ടു പോയതിനെ തിരഞ്ഞ് കണ്ടെത്തുന്ന ഒരപ്പനെ നമുക്ക് കാണാനായി സാധിക്കും. മൂന്നാമത്തെ ഉപമയില് അത് നഷ്ടപ്പെട്ടു പോയത് മടങ്ങി വരുമ്പോ സ്നേഹത്തോടെ സ്വീകരിക്കുന്ന ഒരപ്പനെ നമുക്ക് കാണുവാനായി സാധിക്കും. രണ്ടാമത്തെ ഉപമയായ അല്ലെങ്കിൽ പത്ത് ദ്രഹ്മയുടെ ഉപമയാണ് ഇന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരു സ്ത്രീക്ക് പത്ത് ദ്രഹ്മയുണ്ടായിരുന്നു, അതിൽ ഒരെണ്ണം കാണാതെ പോയി. കണ്ടുകിട്ടിയപ്പോൾ അവൾ തന്റെ ചാർച്ചക്കാരെയും അയൽവാസികളെയും എല്ലാം വിളിച്ചുകൂട്ടി അവരെ ഒരു വിരുന്ന് കഴിക്കുന്ന നമുക്കവിടെ കാണാനായി സാധിക്കും. അപ്പൊ ആ സ്ത്രീക്ക് ആ ദ്രഹ്മ അത്രമാത്രം വിലപ്പെട്ടതാണെന്ന് നമുക്ക് അറിയാം. ആ വേദഭാഗം വായിക്കുമ്പോൾ യഹൂദ പശ്ചാത്തലത്തില് ഒരു സ്ത്രീയുടെ വിവാഹ നിശ്ചയം നടന്നാൽ അതിന്റെ പ്രൊസീജിയർ ഏകദേശം ആറു മാസം മുതൽ രണ്ടു വർഷം വരെ നീണ്ടു നിൽക്കുന്ന സംഗതിയാണ്. പ്രതിശ്രുത വരൻ തനിക്ക് വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന മണവാട്ടിയുടെ കയ്യില് പത്ത് വെള്ളിക്കാശ് അല്ലെങ്കിൽ പത്ത് ദ്രഹ്മ കൊടുക്കും. അവൻ പറയും, ഒരു നാൾ ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുമ്പോ അത് കളഞ്ഞു പോകാതെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ പ്രതിശ്രുത വരൻ മണവാട്ടിയുടെ കയ്യില് ഈ ദ്രഹ്മ കൊടുക്കുന്നതാണ്. തന്റെ മണവാളൻ തന്നത് അവൻ വരുവോളം കളഞ്ഞു പോകാതെ സൂക്ഷിക്കുന്നത് കാണുവാനായി സാധിക്കും. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, നാം യേശുക്രിസ്തുവുമായി വിവാഹ നിശ്ചയം ചെയ്ത മണവാട്ടി സഭയാണ്. അത് കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നുവല്ലോ, ക്രിസ്തു എന്ന ഏക പുരുഷന് വേണ്ടി വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. നമ്മുടെ കയ്യില് കർത്താവ് ഏൽപ്പിച്ചിട്ട് ഉള്ളതൊന്നും നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരു നാൾ മണവാളൻ കടന്നു വരും. അവൻ നമ്മുടെ കയ്യില് ഏൽപ്പിച്ചിട്ടുള്ളത് വിശുദ്ധിയോടെ സൂക്ഷിച്ചാൽ മാത്രമേ മണവാളനോടുകൂടെ നമുക്കകത്ത് കടക്കാനായി കഴിയുള്ളൂ. ഇന്നാ ഞാൻ പറയേണ്ടത് മക്കളെ, ഈ നഷ്ടപ്പെട്ട ഈ ദ്രഹ്മ തിരിച്ചെടുക്കാൻ ഈ സ്ത്രീ ചെയ്ത ആറ് കാര്യങ്ങളെ ആ എട്ടാം വാക്യത്തിൽ നമുക്ക് കാണുവാനായി സാധിക്കും. നിങ്ങൾ സൂക്ഷ്മതയോടെ വായിച്ചാൽ നഷ്ടപ്പെട്ടു പോയ ദ്രഹ്മ തിരിച്ചെടുക്കാൻ അവൾ ചെയ്ത ആറ് കാര്യങ്ങളെ നമുക്ക് അവിടെ കാണുവാനായി സാധിക്കും. ആദ്യത്തെ മൂന്ന് കാര്യങ്ങൾ അവളുടെ തിരിച്ചറിവാണെങ്കിൽ അവസാനത്തെ മൂന്ന് കാര്യങ്ങൾ അവളുടെ പ്രവൃത്തിയാണെന്ന് നമുക്ക് കാണുവാനായി സാധിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയാനായിട്ട് ആഗ്രഹിക്കുക, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും നാം എന്തെല്ലാം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതൊക്കെ മടക്കി തരാൻ ശക്തനായ ഒരു ദൈവം ഇന്ന് നമ്മുടെ ചാരേ കടന്നു വന്നിട്ടുണ്ട്. ഈ ലോകത്തില് നാം ചെയ്തതൊന്നും ആരും മറക്കത്തില്ല. എന്നാൽ നാം എന്ത് ചെയ്താലും അതിനെ മറക്കുന്ന, മടങ്ങി വരുമ്പോ സ്നേഹിക്കുന്ന, നഷ്ടപ്പെട്ടത് ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോ അതൊക്കെ നമുക്ക് മടക്കി തന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ കരുതുന്ന സർവശക്തനായ ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവമക്കളെ, ഈ ആറ് കാര്യങ്ങളിൽ മൂന്നെണ്ണം ഞാൻ പറഞ്ഞല്ലോ, അവളുടെ തിരിച്ചറിവായിരുന്നു. ഒന്നാമത്തെ അവളുടെ തിരിച്ചറിവ് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അവിടെ നഷ്ടപ്പെട്ടു എന്നൊരു തിരിച്ചറിവ് അവൾക്കുണ്ടായിരുന്നു. എങ്ങനെയാണ് അവൾക്ക് ആ തിരിച്ചറിവുണ്ടായത്? നഷ്ടപ്പെട്ടു എന്ന തിരിച്ചറിവ് അവളുടെ ജീവിതത്തിൽ കടന്നു വരാൻ ഇടയായത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ആ നാണയം ഇട്ടിട്ട് ഇനി മണവാളൻ വരുമ്പോ നോക്കാമെന്ന് പറഞ്ഞ് അവൾ അതിനെ അങ്ങനെ വച്ചിരിക്കുകയായിരുന്നെങ്കിൽ അതിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടു പോയാൽ അവൾക്ക് മനസ്സിലാകത്തില്ലായിരുന്നു. പക്ഷെ അവൾ എന്താ ചെയ്തത്? തന്റെ പ്രതിശ്രുത വരൻ തന്നെ ഏൽപ്പിച്ച ദ്രഹ്മ അവൾ എല്ലാ ദിവസവും പരിശോധിച്ചു എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. എല്ലാ ദിവസവും അവൾ അത് എടുത്തു നോക്കി പരിശോധിച്ചു. ഞാൻ എന്റെ ഭാവനയിൽ ഇങ്ങനെ ചിന്തിക്കുക, അവൾ എല്ലാ ദിവസവും അതെടുത്ത് എണ്ണി നോക്കി പരിശോധിച്ചാണ് വെച്ചിരുന്നതെന്ന് ഞാനിങ്ങനെ എന്റെ ബുദ്ധിയിൽ ചിന്തിക്കുക. ദൈവമക്കളെ, ഒരു ദിവസം അവൾ നോക്കിയപ്പോൾ അതിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടു പോകാനായിട്ടിടയായി. അവളുടെ കയ്യിൽ നിന്നൊരു ദ്രഹ്മ നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ടു എന്ന ബോധ്യം അവൾക്കുണ്ടായി. ഇന്ന് ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ നാളുകളിൽ സർവശക്തനായ ദൈവം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുള്ളത് നഷ്ടപ്പെട്ടു പോയെന്ന ബോധ്യം നമുക്കുണ്ട്? ശാന്തമായി ശോധന ചെയ്യണമേ. നമ്മുടെ പ്രാർത്ഥനാ ജീവിതം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? ദൈവസന്നിധിയിൽ മുഴങ്കാലും മടക്കാൻ, കണ്ണുനീരൊഴുക്കാൻ ഒരു നാൾ കാണിച്ച ഉത്സാഹം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയോ? നമ്മുടെ രക്ഷയുടെ സന്തോഷം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയോ? നിരാശ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോ അത് നമ്മൾ ഭയപ്പെടാൻ തുടങ്ങിയോ? നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാനായിട്ടിടയായോ? ശാന്തമായി ദൈവസന്നിധിയില് ഇന്ന് രാത്രി നമ്മളെ ശോധന ചെയ്യണം. കഴിഞ്ഞ നാളുകളിൽ ഒരു വിഷയം വന്നാൽ മുഴങ്കാലുകളെ മടക്കി ദൈവസന്നിധിയിൽ നിന്ന് കരയുമ്പോ ആ കണ്ണുനീരിന് മറുപടി ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നൊരു വിഷയം വരുമ്പോ അത് ദൈവസന്നിധിയിൽ കരയുന്നതിന് പകരം പിറുപിറുപ്പോടെ നിരാശയോടെ മുന്നോട്ട് പോകുന്ന ഒരനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയി എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ മടങ്ങി വന്ന ദൈവകരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാനായിട്ടിടയാകണം. ഒന്നാമത്തെ തിരിച്ചറിവാണ് അവർക്ക് നഷ്ടപ്പെട്ടു എന്ന തിരിച്ചറിവുണ്ടായിരുന്നു. രണ്ടാമത്തെ തിരിച്ചറിവ് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ നഷ്ടപ്പെട്ടത് എവിടെയാണെന്ന തിരിച്ചറിവ് അവർക്കുണ്ടായിരുന്നു. വീടിനകത്താണ് ദ്രഹ്മ നഷ്ടപ്പെട്ടത് എന്ന തിരിച്ചറിവ് ഈ സ്ത്രീക്കുണ്ടായിരുന്നു. ഞാൻ ചോദിക്കട്ടെ ദൈവ പൈതലേ, നമ്മുടെ ജീവിതത്തില് നമ്മുടെ പ്രാർത്ഥനാ ജീവിതം എവിടെയാണ് നഷ്ടപ്പെട്ടത്? നമ്മുടെ വിശുദ്ധി എവിടെയാണ് നഷ്ടപ്പെട്ടത്? നമ്മുടെ ബൈബിൾ പാരായണം എവിടെയാണ് നഷ്ടപ്പെട്ടു പോകാനായിട്ടിടയായത്? നമുക്ക് നഷ്ടപ്പെട്ടു പോയത് എവിടെയാണെന്നുള്ള ബോധ്യം നമ്മളുടെ ജീവിതത്തിലുണ്ടോ? മുമ്പോട്ട് പോകുക. യേശുവിന്റെ മാതാപിതാക്കൾ യേശുവിനോടുകൂടെ യെരൂശലേം ദൈവാലയത്തിൽ കടന്നുപോയി. മടങ്ങി വരുമ്പോ കർത്താവ് അവരോട് കൂടെ ഉണ്ടായിരുന്നില്ല. കർത്താവ് അവരുടെ കൂടെ ഉണ്ടെന്നുള്ള ധാരണയിൽ അവർ മൂന്ന് ദിവസത്തെ വഴി മുന്നോട്ട് പോയി. കുറച്ചു ദൂരം പോയപ്പോഴാണ് കർത്താവില്ലെന്ന് മനസ്സിലായത്. ചോദിക്കട്ടെ, ദൈവം കൂടെ ഉണ്ടെന്നുള്ള ആ ബോധ്യത്തോടെ ആ ഉറപ്പ് നമ്മുടെ ജീവിതത്തിലുണ്ടോ? എന്നോ രക്ഷിക്കപ്പെട്ട ഒരു കണക്ക് പറഞ്ഞ് അതിനകത്ത് പ്രാർത്ഥനാ ജീവിതം നിന്നുപോയി, വിശുദ്ധിയിൽ നിന്ന് മാറിപ്പോയി, വേദപുസ്തക പഠനം കൂട്ടായ്മയൊക്കെ നിന്ന് മുമ്പോട്ട് പോകുന്ന ഒരവസ്ഥയാണെങ്കിൽ ഇന്ന് ശോധന ചെയ്യാൻ ദൈവം നമുക്കൊരവസരം തന്നിരിക്കുക. എന്റെ കർത്താവേ, എന്തുകൊണ്ടാണ് എന്റെ കുടുംബത്തിന്റെ ഐക്യത നഷ്ടപ്പെട്ടത്? എന്തുകൊണ്ടാണ് എന്റെ തലമുറ തെറ്റായ വഴിയിലൂടെ കടന്നു പോകാനായിട്ടിടയാകുന്നത്? എന്തുകൊണ്ടാണ് എന്റെ ദാമ്പത്യ ജീവിതത്തിന്റെ തകർച്ച കടന്നു വരാനിടയായത്? ഏതാണ് കാരണം? ഇന്നും മുട്ടുകളെ ദൈവസന്നിധി മടക്കാനിടയായാൽ ഒന്ന് ശോധന ചെയ്യാൻ തയ്യാറായ കണ്ണുനീരോടെ അപ്പന്റെ സന്നിധിയിലിരുന്ന് അപ്പ എന്ന് അവനൊന്ന് വിളിക്കാൻ തയ്യാറായാൽ, അവന്റെ മാർവിലേക്കൊന്ന് ചാരിയാൽ, നമ്മുടെ സങ്കടം അവനോട് പറഞ്ഞാൽ, നഷ്ടപ്പെട്ടതിനെ മടക്കി തരുന്ന, നഷ്ടപ്പെട്ടത് എവിടെന്ന് അവനെ കാണിച്ചു കൊടുത്താൽ അതിന് പരിഹാരം തരുന്ന ഒരു പ്രാണപ്രിയൻ നമ്മുടെ നടുവിൽ കടന്നു വന്നിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, നന്ദിയോടെ സ്തോത്രം. എലീശ പ്രവാചകൻ ശിഷ്യന്മാര് മരം മുറിക്കാൻ കടന്നുപോയി, കോടാലി നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടത് എവിടെന്ന് പ്രവാചകൻ ചോദിച്ചപ്പോൾ ആ ശിഷ്യന്മാരത് കാണിച്ചു കൊടുത്തു. കോടാലി അവർക്ക് മടക്കി കിട്ടാനിടയായി. ഇന്ന് ദൈവം നമ്മളോട് ചോദിക്കുകയാണ്, എവിടെയാണ് നിന്റെ കോടാലി നഷ്ടപ്പെട്ടത്? എവിടെയാണ് നിന്റെ പ്രാർത്ഥനാ ജീവിതം നഷ്ടപ്പെട്ടു പോയത്? എവിടെയാണ് നിന്റെ വിശുദ്ധി നഷ്ടപ്പെട്ടു പോയത്? എവിടെയാണ് നിന്റെ ജീവിതത്തില് അശുദ്ധി കടന്നു വന്നത് ദൈവം ചോദിക്കുമ്പോ വ്യക്തമായൊരു മറുപടി കൊടുത്താൽ ഇന്ന് അതിനൊരു പരിഹാരമായി യേശു കർത്താവ് നമ്മളോട് കൂടെയുണ്ട്. ഒന്ന്, നഷ്ടപ്പെട്ടു എന്ന തിരിച്ചറിവാണ്. രണ്ട്, നഷ്ടപ്പെട്ടത് എവിടെ എന്നുള്ള തിരിച്ചറിവാണ്. മൂന്നാമത്തെ തിരിച്ചറിവ് നഷ്ടപ്പെട്ടത് ഇരുട്ടിലാണ് എന്ന തിരിച്ചറിവാണ്. ദൈവമക്കളെ, ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ പഠിക്കുമ്പോ നമുക്ക് കാണുവാൻ കഴിയും, ഇരുട്ട് പിശാചിന്റെ പ്രവൃത്തിയെ കാണിക്കുകയാണ്, അന്ധകാരം പിശാചിന്റെ പ്രവൃത്തിയെ കാണിക്കുകയാണ്. അപ്പോ നഷ്ടപ്പെട്ടത് ഇരുട്ടിലാണ്, പിശാചിന്റെ പ്രവൃത്തിയാണ് നമ്മുടെ ജീവിതത്തിൽ പലതും നഷ്ടപ്പെടുത്തുവാനായിട്ടിടയാകുന്നത്. ഞാൻ എന്റെ ജീവിതത്തോട് ചേർത്ത് പറഞ്ഞാൽ, എന്റെ ജീവിതത്തിൽ ഞാൻ രക്ഷിക്കപ്പെട്ടിട്ട് ഏകദേശം മുപ്പത്തിമൂന്ന് വർഷത്തോളമായി. എന്റെ യൗവനപ്രായത്തില്, എന്റെ ഇരുപത്തിയൊന്നാമത്തെ വയസ്സില് യേശു കർത്താവിനെ കണ്ടെത്താൻ സർവശക്തനായ ദൈവം അവന്റെ വേലക്കിറങ്ങാൻ അവൻ എനിക്ക് ഭാഗ്യം തന്നു. പതിനഞ്ചാമത്തെ വയസ്സിൽ ഞാൻ യേശുവിനെ കണ്ടെത്തി. ഇരുപത്തി ഒന്നാമത്തെ വയസ്സ് മുതല് ഞാൻ മുഴുവൻ സമയ വേലയ്ക്ക് വേണ്ടി കർത്താവിന്റെ സന്നിധിയിൽ ഇറങ്ങാനായിട്ടിടയായി. എന്നോടൊപ്പമുള്ള അനേകരും ഈ ശുശ്രൂഷയിലില്ല. ജീവിതത്തിൽ കുറവുകൾ വന്നില്ലെന്നല്ല, ഒരുപാട് പോരാട്ടങ്ങളും കുറവുകളൊക്കെ ജീവിതത്തിൽ കടന്നു വന്നു. മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്കപ്പുറം ഒരു സ്ത്രീ കർത്താവിന്റെ വേലക്കിറങ്ങുമ്പോ ഒട്ടും അനുകൂലമായ സാഹചര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് രണ്ട് ആൺമക്കളുണ്ട്. എന്റെ കുഞ്ഞുങ്ങളുടെ ഭാവി കാര്യങ്ങൾ ഒത്തിരി പേർ എന്നോട് ഒത്തിരി ചോദ്യങ്ങൾ ചോദിക്കാനായിട്ടിടയായി. ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് പോകും, മക്കളുടെ ഭാവി എന്താകും, വീട്ടിലില്ലാതെ ശുശ്രൂഷയ്ക്കിറങ്ങിയാൽ കുഞ്ഞുങ്ങളുടെ കാര്യമാര് നോക്കും, ഒരുപാട് ചോദ്യങ്ങൾ എന്റെ മുമ്പിൽ അനേകർ കൊണ്ടുവരാനായിട്ടിടയായി. എന്നാൽ ആരും നോക്കാതെ ആരും നോക്കാതെ അവന്റെ വേലയ്ക്ക് വേണ്ടി ഞാൻ ഇറങ്ങിയെങ്കിൽ ഇന്നെനിക്ക് നിങ്ങളോടൊരു സാക്ഷ്യം പറയാനായി കഴിയും. പ്രതിസന്ധികളും പ്രതികൂലങ്ങളും കടന്നു വന്നപ്പോഴൊക്കെ അപ്പന്റെ മുമ്പിൽ കടന്നു ചെന്ന് മുഴങ്കാലുകളെ മടക്കി കണ്ണുനീരോടെ അപ്പാ എന്ന് വിളിച്ചപ്പോ അവൻ എന്റെ പ്രാർത്ഥനാ മുറിയിലേക്ക് ഇറങ്ങി വന്നു, എന്റെ ജീവിത സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങി വന്നു, എന്റെ തലമുറകളുടെ മേൽ അവൻ പ്രവർത്തിക്കുവാനായിട്ടിടയായി. കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷം അവൻ എന്നെ ജയോത്സവമായി നടത്തി. എന്റെ മുമ്പിലുണ്ടായിരുന്ന ഒത്തിരി ചോദ്യചിഹ്നങ്ങളെ അവൻ ആശ്ചര്യചിഹ്നങ്ങളാക്കി മാറ്റി തരാനിടയായി. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, നമ്മുടെ ജീവിതത്തിൽ അന്ധകാരം കടന്നു വരാനിടയാകരുത്. പിശാചിന്റെ പ്രവൃത്തികളെ ജയിക്കാൻ പ്രാർത്ഥനയുടെ അനുഭവത്തിൽ മുന്നോട്ട് പോകണം, ഉപവാസത്തോടെ മുന്നോട്ട് പോകണം. ദൈവസന്നിധിയിൽ നാം ചെലവഴിക്കാൻ സമയം കണ്ടെത്താനായിട്ടിടയാകണം. ദൈവസന്നിധിയിൽ ചെലവഴിക്കാൻ സമയം കണ്ടെത്തിയാൽ, മുഴങ്കാല് മടക്കിയാൽ, കണ്ണുനീര് വാർത്താൽ സർവശക്തനായ ദൈവം നമുക്ക് വിടുതൽ തരും. ഞാൻ എപ്പോഴും എന്റെ പ്രിയപ്പെട്ടവരോട് പറയാറുണ്ട്, കരയുന്ന രണ്ട് കണ്ണുകളും മടങ്ങുന്ന രണ്ട് മുഴങ്കാലും ഉണ്ടെങ്കിൽ നമ്മുടെ ഭവനത്തിൽ നിന്ന് യേശു ഇറങ്ങിപ്പോകത്തില്ല. ഇന്ന് എന്നെ കേൾക്കുന്ന മാന്യ ശ്രോതാക്കളോട് ഞാൻ പറയട്ടെ, കരയുന്ന രണ്ട് കണ്ണുണ്ടെങ്കിൽ, അത് മടങ്ങുന്ന രണ്ട് മുഴങ്കാലുകളുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം പ്രശ്നങ്ങൾ കടന്നു വന്നാലും, ശത്രു എങ്ങനെയൊക്കെ നമ്മളെ തകർക്കാൻ ശ്രമിച്ചാലും അതിന്റെ മധ്യേ നമ്മളെ വിടുവിക്കുന്ന, നമ്മളെ കരുതുന്ന, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സർവശക്തനായ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിച്ചറിയാൻ ദൈവം നമുക്ക് ഭാഗ്യം തരും. അപ്പോ ഈ സ്ത്രീക്ക് കിട്ടിയ മൂന്ന് തിരിച്ചറിവ്: ഒന്ന് നഷ്ടപ്പെട്ടു എന്ന തിരിച്ചറിവ്, രണ്ട് നഷ്ടപ്പെട്ടത് എവിടെയാണെന്ന തിരിച്ചറിവ്, മൂന്നത് ഇരുട്ടിലാണ് നഷ്ടപ്പെട്ടെന്ന തിരിച്ചറിവ്. ഈ മൂന്ന് തിരിച്ചറിവ് അവളുടെ ജീവിതത്തിൽ ഉണ്ടായപ്പോ അവളെ നാലാമതൊരു കാര്യം ചെയ്യാനായിട്ടിടയായി. അടുത്ത മൂന്നെണ്ണം അവളുടെ പ്രവൃത്തികളാണ്. നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായപ്പോൾ അവൾ വിളക്ക് കത്തിച്ചു എന്നാണ് നാം വായിച്ച വേദഭാഗത്തിൽ കാണുന്നത്. അപ്പൊ വിളക്ക് ആ വീട്ടിൽ ഉണ്ടായിരുന്നതാണ്. എപ്പോഴൊക്കെയോ വിളക്ക് കത്തിയിട്ടുണ്ട്, എന്നാൽ ഇപ്പൊ വിളക്ക് കത്തുന്നില്ല. നഷ്ടപ്പെട്ടു എന്ന് തിരിച്ചറിവുണ്ടായപ്പോൾ അവളെ വിളക്ക് കത്തിക്കാനായിട്ടിടയായി. വിളക്ക് കത്തിയിരുന്നതാ, ഒരുപക്ഷെ കെട്ടുപോയതായിരിക്കാം, ഒരുപക്ഷെ കരിന്തിരി കത്തുന്നതായിരിക്കാം, ഒരുപക്ഷെ വേണ്ടതുപോലെ പ്രകാശമില്ലായിരിക്കാം. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ നാളുകൾ ദൈവസന്നിധിയിൽ ആളിക്കത്തിയ ദൈവമക്കൾ ഇന്ന് ശുശ്രൂഷ ശ്രവിക്കുന്നുണ്ടെങ്കിൽ കരിന്തിരി കത്തുന്ന അനുഭവത്തിലാണ് ഇന്ന് ജീവിതം മുന്നോട്ട് പോകുന്നതെങ്കിൽ നമ്മുടെ വിളക്കൊന്ന് കത്തിക്കണം. വിളക്ക് കത്തിച്ചാൽ സർവശക്തനായ ദൈവത്തിന്റെ കരുതൽ കാണുവാനായി കഴിയും. നഷ്ടപ്പെട്ടത് മടക്കിത്തരാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കും. വിളക്കുകൾ കത്തിച്ചപ്പോഴാണ് ഇവർക്കൊരു കാര്യം മനസ്സിലായത്, അടിച്ചു വാരണമെന്ന് മനസ്സിലായത്. വിളക്ക് കത്തിച്ചപ്പോഴാണ് അടിച്ചു വാരാനായിട്ടിടയായത്. ദൈവമക്കളെ, വിളക്ക് കെട്ടുകിടക്കുമ്പോ, അന്ധകാരമായി കിടക്കുമ്പോ നമ്മിലുള്ളതൊന്നും നമുക്ക് കാണാനായി കഴിയത്തില്ല. മറ്റുള്ളവരുടെ നേരെയാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. അവരുടെ കുഴപ്പമാണ്, അവരാണ് എന്റെ ജീവിതത്തിലെ അസമാധാനത്തിന്റെ കാരണം, എന്റെ ഭർത്താവിന്റെ മദ്യപാനമാണ്, അല്ലെങ്കിൽ എന്റെ അമ്മായിയമ്മയാണ്, അല്ലെങ്കിൽ എന്റെ മരുമകളാണ് എന്റെ പ്രശ്നത്തിന്റെ കാരണമെന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ കുറവുകൾ നാം കണ്ടെത്തുമ്പോ, വിളക്ക് കത്തിക്കഴിയുമ്പോ സ്വന്തം കുറവുകളെ കണ്ടെത്താൻ, അടിച്ചു വാരാൻ സർവശക്തനായ ദൈവം സഹായിക്കും. യോശുവയുടെ പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ പറയുന്ന പോലെ, ഇന്ന് നിങ്ങളെ തന്നെ നിങ്ങൾ ശുദ്ധീകരിച്ചാൽ നാളെ നിങ്ങളുടെ നടുവിൽ അത്ഭുതം നടക്കും. ഏറെ നാളായി പ്രാർത്ഥിച്ച വിഷയത്തിന്റെ നടുവിൽ മറുപടിയില്ലാതെ ആരെങ്കിലും എന്നെ ശ്രവിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മളിലുള്ള കുറവുകളെ ഒന്ന് അടിച്ചു വാരാൻ, അതൊന്ന് അത് പുറത്തു കളയാൻ യേശുവിന്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കാനിടയായ നാളെ നമ്മളൊരു അത്ഭുതം കാണാനിടയാകും. നഷ്ടപ്പെട്ട പലതും, നമ്മളിൽ നിന്ന് അകന്നുപോയ പലതും മടക്കിത്തരാൻ സർവശക്തനായ ദൈവം അത് നമ്മുടെ ചാര വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന്, നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മുടെ പ്രവൃത്തി വെളിപ്പെടാനായിട്ടിടയാകണം. അവൾ അടിച്ചു വാരി എന്നാണ് പറയുന്നത്. രണ്ട് രീതിയിൽ അടിച്ചു വാരാൻ ദൈവമക്കളെ. ഞാനൊക്കെ എന്റെ വീട്ടിൽ അടിച്ചു വാരുമ്പോ രണ്ട് രീതിയിൽ അടിച്ചു വാരാറുണ്ട്. ഒന്നാമത്തെ രീതി എന്തെന്ന് ചോദിച്ചാൽ, നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒക്കെ ക്ലീൻ ചെയ്ത് വരുന്നേ ഉള്ളൂ. പെട്ടെന്ന് അടുത്തെത്തിക്കഴിഞ്ഞാൽ ഒരു അഞ്ചു മിനിറ്റ് കൊണ്ട് ഒരു ഗസ്റ്റ് നമ്മുടെ വീട്ടിൽ വരുന്നു എന്ന് വിളിച്ചു പറഞ്ഞാൽ നന്നായി ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. ഓടിച്ചെന്ന് നമ്മളൊക്കെ ചെയ്യുന്ന കാര്യമുണ്ട്. സെറ്റിയിൽ കിടക്കുന്ന പേപ്പറുകളെല്ലാം പെറുക്കിയെടുക്കും, അത് സെറ്റിയൊക്കെ ഒന്ന് നേരെയാക്കും, പുറമെ കാണാവുന്ന കരടുകളെല്ലാം മാറ്റിയിട്ട് അത് വൃത്തിയാക്കി ആ അതിന് വരുമ്പോ വൃത്തിയായിരിക്കത്തക്കവണ്ണം നമ്മൾ അടിച്ചു വാരാറായിട്ടുണ്ട്. ആ അടിച്ചു വാരിയതൊന്നും പുറത്തു പോയിട്ടില്ല. അവിടെ ഇവിടങ്ങളിലായിട്ട് അതൊക്കെ മാറ്റി മാറ്റി നമ്മള് മറ്റുള്ളവർ കാണാതെ ഒളിച്ചു വെച്ചിരിക്കുകയാണ്. ഇന്ന് ചോദിക്കട്ടെ ഞാന്, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർ കാണാതെ നമ്മൾ അടിച്ചു വാരി എവിടെയൊക്കെയോ പൂട്ടി വച്ചിരിക്കുന്ന അനുഭവമാണോ? പലപ്പോഴും നാം തെറ്റ് ചെയ്യാതിരിക്കുന്നത് മറ്റുള്ളവർ കണ്ടാൽ എന്ത് വിചാരിക്കുമെന്ന് ഓർത്തിട്ടാണ്. അടിച്ചു വാരിയതൊന്നും പുറത്തു പോയിട്ടില്ല, അത് അകത്ത് തന്നെ ഇരിക്കുകയാണ്. രണ്ടാമത്തെ അടിച്ചു വാരലുണ്ട്. എന്താണ് രണ്ടാമത്തെ അടിച്ചു വാരൽ എന്നറിയാമോ? രണ്ടാമത്തെ അടിച്ചു വാരല് നമ്മുടെ വീടിന്റെ ചിലന്തി വലകളെല്ലാം നമ്മൾ അടിച്ചു കളയും. അരികു മൂല ചേർത്ത് നമ്മൾ അടിക്കും. നമ്മുടെ സെറ്റിയും കസേരയും മേശയും എല്ലാം മാറ്റി നമ്മളെല്ലാം എല്ലാത്തിന്റെ അടിയും നമ്മൾ അടിച്ചു വാരി വൃത്തിയാക്കാനായിട്ടിടയാകും. അതാണ് യഥാർത്ഥ അടിച്ചു വാരല്. അത് അടിച്ചു വാരി നമ്മൾ പുറത്തു കൊണ്ടുപോയി കളയുമെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, നമ്മുടെ ജീവിതത്തില് ഒരടിച്ചുവാരൽ നടക്കാൻ, പൂർണ്ണമായും കഴുകൽ പ്രാപിക്കാൻ കർത്താവിന്റെ സന്നിധിയിൽ ഇന്ന് നമുക്ക് പറയാം, ദൈവമേ, എന്റെ ഹൃദയത്തിന്റെ നനവുകളെ നീ ശോധന ചെയ്യണമേ, വ്യസനത്തിനുള്ള മാർഗം എന്നിൽ ഉണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ, ജീവിതത്തിലെ കുറവുകളുടെ മേൽ നീ അവിടുന്ന് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ് അവന്റെ കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. അവൾ അടിച്ചു വാരി വിളക്ക് കത്തിച്ചു. ആറാമത്തെ കാര്യം, സൂക്ഷ്മതയോടെ ദൈവവചനം സൂക്ഷ്മതയോടെ പരിശോധിക്കാൻ, ദൈവിക വാഗ്ദത്തങ്ങൾ സൂക്ഷ്മതയോടെ കണ്ടെത്താൻ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധികളുടെ നടുവിൽ അവൻ നമുക്ക് തന്നിട്ടുള്ള പ്രോമിസുകളെ കണ്ടെത്തി അതിനകത്ത് ബലപ്പെടാൻ സർവശക്തനായ ദൈവം സഹായിക്കട്ടെ. ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടാനായിട്ട് ആഗ്രഹിക്കുക. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, ജീവിതം കർത്താവിന്റെ കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് നമുക്ക് പ്രകാരം പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട നല്ല ദൈവമേ, ഈ നല്ല സമയത്തിനായി സ്തോത്രം. കർത്താവേ, വചനം കേട്ട ഈ പ്രിയപ്പെട്ട മക്കളെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കുഞ്ഞാടിന്റെ രക്തം കൊണ്ട് നീ കഴുകണമേ. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയതിനെ ഇന്ന് നീ മടക്കി കൊടുക്കണമേ. സർവശക്തനായ ദൈവമേ, നിരാശയുടെ നടുവിൽ ആരെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഇന്ന് പ്രത്യാശ കൊണ്ട് നീ അവരെ നിറയ്ക്കണമേ. ജീവിതത്തിൽ വഴിതെറ്റിപ്പോയ പിന്മാറിപ്പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ നീ അവരെ മടക്കി വരുത്തണമെന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരെയും നീ തന്ന അധികാരത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.